ഇഷ്ടം അറിഞ്ഞ വീട്ടുകാർ എന്നെ അറേഞ്ച് ചെയ്ത് മാര്യേജ് മാര്യേജ് ഉണ്ടെന്നുണ്ടോ മാര്യേജ് ഫിക്സ് ചെയ്തിട്ടുണ്ട് എക്സൈറ്റ് ഒന്നും ഉണ്ടോ എല്ലാം എല്ലാം പറയും എല്ലാവരും കഴിച്ചോ ഞാൻ അമ്മോട് ഇതി ചോദിച്ചിട്ടുണ്ട് ആ ശരികൂട്ട കേറിണ്ടായിരുന്നു ഇവന്റ് എങ്ങനെ ഉണ്ടായിരുന്നു ഇവന്റ് ഓളെ അല്ലേ വിളിച്ച ആർട്ടിസ്റ്റുകളെല്ലാം

കോസ്റ്റ്യൂം കോസ്റ്റ്യൂമിന്റെ കോസ്റ്റ്യൂം ഞാൻ ആക്ച്വലി സെമി സ്റ്റിച്ച് ആണ് കൂത്തുകൾ അടുത്താണ് ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്തത് എസ് കെ ഡി എന്ന് പറയുന്ന ഒരു ബുട്ടീക്കിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തു ബ്രോ ഇട എല്ലേടും പോതിസ് പോതിസ് തന്നെ ഉണ്ട് എന്താ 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 എ ആയിട്ടില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൊക്കെ പ്രതീക്ഷിക്കാം പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് സീരിയല് കാണുന്ന ൂടെ ആയതുകൊണ്ട് ഇന്ന് ആ യു